അൻപത് ലക്ഷം രൂപയുടെ കൈക്കൂലി കേസിൽ ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ അറസ്റ്റിൽ. ഭുവനേശ്വർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറായ ചിന്തൻ രഘുവൻഷിയെ സി ബി ഐ വ്യാഴാഴ്ചയാണ് അറസ്റ്റ് ചെയ്തത്. പ്രാദേശിക ബിസിനസ്സുകാരനിൽ നിന്ന് കൈക്കൂലി കൈപ്പറ്റിയതിനാണ് അറസ്റ്റ്. രണ്ടായിരത്തി പതിമൂന്ന് ബാച്ച് ഇന്ത്യൻ റവന്യൂ സർവീസ് ഓഫീസറാണ് ചിന്തൻ രഘുവൻഷി. ഇരുപത് ലക്ഷം രൂപ കൈക്കൂലി കൈപ്പറ്റുന്നതിനിടയിലാണ് സി ബി ഐ ചിന്തൻ രഘുവൻഷിയെ കയ്യോടെ അറസ്റ്റ് ചെയ്തത്. അൻപത് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതിലെ ആദ്യ ഇൻസ്റ്റാൾമെന്റായിരുന്നു ഇരുപത് ലക്ഷം രൂപയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭുവനേശ്വറിലെ ഖനി വ്യാപാരിയിൽ നിന്നാണ് ചിന്തൻ രഘുവൻഷി വൻതുക കൈക്കൂലി ആവശ്യപ്പെട്ടത്. കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ ഖനി വ്യാപാരിയുടെ പേര് ഒഴിവാക്കുന്നതിനായിരുന്നു ചിന്തൻ രഘുവൻഷി കൈക്കൂലി ആവശ്യപ്പെട്ടത്. ചെറുകിട ഖനി വ്യാപാരി വിവരം സി ബി ഐയെ അറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ സി ബി ഐ ഒരുക്കിയ വലയിലാണ് ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ കുടുങ്ങിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Chintan രഘുവൻഷിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഇയാൾ അറസ്റ്റിലായത്. ഇയാളുടെ ഓഫീസിൽ നിന്ന് കണക്കിൽപ്പെടാതെ സൂക്ഷിച്ച പണവും സി ബി ഐ പിടിച്ചെടുത്തിട്ടുണ്ട്. ചിന്തൻ രഘുവൻഷി നിലവിൽ സി ബി ഐ കസ്റ്റഡിയിലാണുള്ളത്. സമാനമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരായ കൈക്കൂലി ആരോപണം അന്വേഷിക്കാൻ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ ചുമതലപ്പെടുത്തി ഇ ഡി. ഇ ഡിക്കെതിരായ അന്വേഷണം ഇ ഡി തന്നെ അന്വേഷിക്കാൻ പോകുന്നു എന്ന അപൂർവതയ്ക്കാണ് ഈ കേസ് സാക്ഷ്യം വഹിക്കുന്നത്. വിജിലൻസ് കേസിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ E C I R register ചെയ്തു കഴിഞ്ഞു. കൂടാതെ കേസൊതുക്കാൻ വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥൻ എറണാകുളത്തെ വ്യാപാരിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയതായി വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ സംഭവം. ഇതിന്റെ അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ഇ ഡി ഏജന്റാണെന്നാണ് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥൻ പണം വാങ്ങിയത്. എറണാകുളം നഗരത്തിൽ വെച്ചാണിത്. ആറു വർഷം മുന്നേയുള്ള കേസുമായി ബന്ധപ്പെട്ടാണ് പണം വാങ്ങിയത്. ഈ കേസിൽ ഇ ഡി കൊച്ചി ഓഫീസ് എറണാകുളം സ്വദേശിക്ക് നോട്ടീസ് അയച്ചിരുന്നു. രേഖകൾ ഹാജരാക്കിയതോടെ കേസ് അവസാനിച്ചു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോട്ടീസ് അയച്ചു. പിന്നാലെ കേസൊതുക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം ആവശ്യപ്പെട്ടു. ഇ ഡി ഏജന്റാണെന്ന് പറഞ്ഞെത്തിയ ആൾക്ക് വ്യാപാരി തുകയും കൈമാറി. പണം വാങ്ങിയത് ഉദ്യോഗസ്ഥനാണെന്ന് വിജിലൻസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ടെന്നാണ് വിവരം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.